പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരേ നമഃ. നാരായണീയ മഹോത്സവം സംഘടിപ്പിച്ചുകൊണ്ട് ഭക്തന്മാരെ മുഴുവൻ ഹരിനാമലഹരിയിൽ ആറാടിക്കുന്ന കളരി സ്പന്ദനത്തിൻ്റെ എല്ലാ സംഘാടകർക്കും അനന്തകോടി പ്രണാമം. പൊന്നുഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ പറ്റി ചിലതൊന്ന് പറയാൻ ശ്രമിക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡോക്ടർ എടനാട് രാജൻ നമ്പ്യാർ, ചാക്യാർകൂത്ത് കലാകാരനാണ്. ഗുരുവായൂരപ്പ ശരണം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കണ്ണൻ്റെ ഒരു കഥയും പറയാം അല്ലേ? വാതരോഗം കൊണ്ട് വല്ലാതെ വിഷമിച്ച ഒരു മഹാരോഗി പല പല വൈദ്യന്മാരെയും കണ്ടിട്ടും രോഗം മാറാണ്ട് ഒരു മഹാവൈദ്യനെ കാണാനായിട്ട് അങ്ങോട്ട് പുറപ്പെട്ടു. ആരാ ഈ മഹാവൈദ്യനല്ലേ? നമ്മുടെ ഗുരുവായൂരപ്പൻ, നമ്മുടെ കണ്ണൻ, നമ്മുടെ ശ്രീകൃഷ്ണൻ, നമ്മുടെ എല്ലാം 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 എല്ലാമായിട്ടുള്ള നമ്മുടെ കണ്ണൻ. ആ കണ്ണനെ കാണാനാണ് ദാ ഈ മഹാരോഗി പുറപ്പെട്ടത്. ആരാ രോഗി? സാക്ഷാൽ മേൽപ്പത്തൂര് നാരായണ ഭട്ടതിരിപ്പാട്. ദക്ഷിണൊക്കെ കുറച്ച് കൂടുതലാട്ടോ, എത്രയാ കൊടുക്കേണ്ടത് നിശ്ചയില്ലാന്നല്ലേ. അദ്ദേഹം കേമായിട്ട് കൊടുത്തു. എന്താന്നല്ലേ? വെണ്ണ. എത്ര വെണ്ണ കിട്ടിയാലും മതിയാവില്ല അല്ലേ? ആ കണ്ണനോട് ഗോപികമാർ പറയാറില്ലേ, ആനത്തലയോളം വെണ്ണ തരാമേട ആനന്ദ ശ്രീകൃഷ്ണ വാമുറുക്ക്. ഒന്ന് വായടക്കോ കണ്ണാണ് അല്ലേ? വെണ്ണ തന്നാൽ എന്തും ചെയ്യും കണ്ണനെ. അതാണ് കണ്ണൻ്റെ സ്വഭാവം. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല അത് ആദ്യം ഇങ്ങോട്ട് തരണേ, അഡ്വാൻസായിട്ട് തന്നാലേ നൃത്തം ചെയ്യുള്ളൂ എന്നാ കണ്ണൻ. ദാ ഈ വൈദ്യനായി മാറിയ ഗുരുവായൂരപ്പൻ മേൽപ്പത്തൂരിനോട് പറഞ്ഞു, എനിക്ക് ദിവസവും വെണ്ണ തരണട്ടോ. അദ്ദേഹം വെണ്ണ കൊടുത്തു. 1000 ഉരുള വെണ്ണ കൊടുത്തിട്ടുണ്ട്. എവിടുന്ന് ഈ വെണ്ണയൊക്കെ എന്നല്ലേ, ഇത് എവിടുന്ന് കടഞ്ഞു? വേറെ എവിടുന്നുമല്ല, സാക്ഷാൽ ഭാഗവതമാകുന്ന ആ പാൽക്കടൽ കടഞ്ഞെടുത്ത വെണ്ണയാണ് കൊടുത്തതേ. ആ വൈദ്യന് 1000 ഉരുളേക്ക് ഉണ്ണോ? 1000 കൊടുക്കണത് ഭക്തനാണെങ്കിൽ ഭക്ത ഭക്തേ രസാർദ്രേ, ഭക്തനാ കൊടുക്കണേച്ചാൽ മതിയാവില്ല. 1 കോടി ഉരുള വെണ്ണ ഇങ്ങോട്ട് കൊടുത്താൽ ഒറ്റ വായിക്കേ ഉള്ളൂ. ഗംഭീരമായിട്ടുള്ള ചികിത്സ. സവന രോഗം മാറിയോ? രോഗം മാറിയെന്ന് തന്നെയല്ല, ആ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് അദ്ദേഹം ഉറക്കെ കരഞ്ഞും കൊണ്ട് ആനന്ദത്തിൻ്റെ കണ്ണീരോടുകൂടി അദ്ദേഹം വിളിച്ചു പറഞ്ഞു, പീയൂഷാപ്ലാവിതോഹം. ദാ ആനന്ദസമുദ്രത്തിൽ, അമൃതസമുദ്രത്തിൽ ഞാൻ ആറാടണു, ഞാൻ ആറാടണു എന്ന് കണ്ണൻ്റെ പാദങ്ങളെ ഹൃദയത്തിൽ ഉറപ്പിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, കണ്ണാ അടിയനെ വിട്ട് പോവരുതേ, കണ്ണാ അടിയനെ വിട്ടു പോവരുതേ, മായാമോഹത്തിൽപ്പെട്ട് ഞാൻ നിന്നെ വിട്ട് ഓടിപ്പോയേക്കാം, എൻ്റെ കൈമുറുക്കെ പിടിച്ചോളണേ കണ്ണാ. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീ. ആ മഹാവൈദ്യൻ കേമൻ അല്ലേ? അദ്ദേഹം മഹാവൈദ്യൻ തന്നെയല്ല, ഒരു മഹാനടനാണ്. മേപ്പത്തൂരിൻ്റെ മുമ്പിൽ മഹാവൈദ്യൻ, അർജുനൻ്റെ മുമ്പിൽ തേരിൽ വില്ല് ഉപേക്ഷിച്ചുകൊണ്ട് കണ്ണാക്ക് യുദ്ധം ചെയ്യാനാവില്ല പറഞ്ഞ് തേർത്തട്ടിൽ തളർന്നു വീണ ഹൃദയദൗർബല്യത്തിൻ്റെ പ്രതീകമായ അർജുനൻ്റെ മുമ്പിൽ മനഃശാസ്ത്രജ്ഞൻ, യുദ്ധക്കളത്തിലെ മഹാസാരഥി, ഗോപികമാർക്ക് കോട്ടി മന്മഥ മന്മഥൻ, സുദാമാവിൻ്റെ ആത്മസുഹൃത്ത്, കാളിയൻ്റെ ഭണമാകുന്ന നൃത്തശാലയിലെ മഹാനർത്തകൻ, ഗോവർദ്ധനം ചെറുവരിൽ ഉയർത്തിയ അഭ്യാസി, മഹാദേവനെപ്പോലും കൊതിപ്പിച്ച ഓടക്കുഴൽക്കാരൻ, കംസനെ മുഷ്ടിക ചാണൂരന്മാരെ ഇടിച്ചു കൊന്ന ഗുസ്തിക്കാരൻ, ബ്രഹ്മാവിനെ അത്ഭുതപ്പെടുത്തിയ ഇന്ദ്രജാലക്കാരൻ, ഭീഷ്മരുടെ ദൈവം, ഉദ്ധവരുടെ പ്രാണൻ, ബലരാമേട്ടൻ്റെ അനിയൻ, ദ്രൗപദിയുടെ ആത്മസുഹൃത്ത്, യശോദയ്ക്കും ദേവകിക്കും പുത്രൻ, രുക്മിണിക്ക് പ്രിയതമൻ, നാരദൻ്റെ നാരായണൻ, സാക്ഷാൽ രാധാറാണിയുടെ പ്രാണൻ. ഇങ്ങനെ നാരായണീയത്തിൽ പല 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 വേഷങ്ങൾ പകർന്നാടിയ മഹാനടൻ. അല്ലാണ്ട് എന്തേ പറയേണ്ടത് ഈ കണ്ണനെ പറ്റിയിട്ട്? സംസാരമാകുന്ന ഒരു മഹാവാദരോഗം അടിയങ്ങളുടെയും കാലിനെ മുറുക്കെ പിടിച്ചിരിക്കുന്നു.
ഭാഗവതം കടയാനുള്ള ബുദ്ധിയാവുന്ന കടുപോലെ അടിയങ്ങളുടെ കയ്യിലില്ല. ജീവിതമാകുന്ന കുരുക്ഷേത്രത്തിൽ രോഗങ്ങളും മോഹങ്ങളുമൊക്കെ ആയുധമെടുത്തുകൊണ്ട് അടിയൻ്റെ നേരെ അടരാടാൻ വരണം. കണ്ണാ, ഈ ഹൃദയത്തിൽ അവിടുന്ന് സാരഥിയായിട്ടിരുന്ന് തളർന്നു വീഴാൻ പുറപ്പെടുന്ന അടിയനെ ഗീത ഉപദേശിച്ചു തരണേ. അടിയങ്ങളുടെ ബുദ്ധികളെയും ഭഗവാനെ അവിടുന്ന് ഉയർത്തിക്കൊണ്ടുവരണേ. ഗുരുവായൂരപ്പനെ നേദിക്കാനുള്ള മന്ത്രങ്ങളൊന്നും അടിയനും അറിയില്ല. പക്ഷേ ആ നെന്മേനി ഉണ്ണി ചോറ് വിളമ്പി വെച്ചിട്ട് കണ്ണാന്ന് സ്നേഹത്തോടെ വിളിച്ചപ്പോൾ ഓടി വന്ന് നീയ് ആ ഉണ്ണിയുടെ മുമ്പിലിരുന്നില്ലേ? യോഗീന്ദ്രന്മാർക്കും മുക്തി മോഹിക്കണവർക്കും ഭക്തന്മാർക്കും ആശ്രയസ്ഥാനമായ നിന്റെ പാദാരവിന്ദങ്ങളിൽ യോഗീന്ദ്രാണാം ത്വദംഗേഷു അധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം. കണ്ണാ, ആ പാദമൂലത്തിങ്കലേക്ക് ദാടിയങ്ങളും ഓടി വരണു. നിന്റെ കൊച്ചു കൈകളിൽ പ്രേമമാകുന്ന നവനീതം തരാൻ വേണ്ടിയിട്ട് അടിയങ്ങളും ഓടി വരികയാണ് കണ്ണാ. നാരായണീയത്തിനപ്പുറത്തും നിന്റെ ലീലകൾ അടിയങ്ങൾ കണ്ടിട്ടുണ്ട്. എത്ര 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 വേഷത്തിലാണ് നീ ആ ഗുരുവായൂരമ്പലത്തിൽ കളിച്ചിട്ടുള്ളത്. കുറൂരമ്മയുടെ വികൃതിക്കുട്ടനായിട്ട്, പൂന്താനത്തിൻ്റെ മകനായി, വില്വമംഗലത്തിന് പ്രത്യക്ഷ ദൈവമായി, മഞ്ജുളയുടെ മാല സ്വീകരിക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ട് കണ്ണാ, ആ മഹാനാടകശാലയിലേക്ക് അടിയങ്ങളും വരികയാണ്. അവിടുത്തെ ആത്മസുഹൃത്ത് കുചേലൻ നാല് പിടി അവലായിട്ട് വന്നില്ലേ, അതുപോലെ അടിയങ്ങളെ സ്വീകരിക്കണേ. നാരായണീയമാകുന്ന നവനീതം ഓരോ ഉരുള അടിയങ്ങളും കയ്യിൽ കരുതാം. കണ്ണാ, അവിടുന്ന് നെന്മേനി ഉണ്ണിയുടെ കയ്യിൽ നിന്ന് വാരി വാരി അമൃതം പോലെ ആ ഉരുള ഉണ്ടില്ലേ, അതുപോലെ അടിയങ്ങളുടെ ഈ നവനീതവും അവിടുന്ന് സ്വീകരിക്കണേ കണ്ണ. അവിടുത്തെ ഇടപാദാരവിന്ദങ്ങളിൽ അനന്ത അനന്ത കോടി പ്രണാമം. കായേന വാച മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അഖിലം നാരായണായേതി സമർപ്പയാമി. ഗുരുവായൂരപ്പാ ശരണം.